തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം വ്ലോഗിലൂടെയായി പങ്കുവെക്കാറുണ്ട് lintu rony. അഭിനയത്തിൽ നിന്നും ബ്രേക്കെടുത്തതോടെയായിരുന്നു വ്ലോഗിൽ സജീവമായത്. ക്യാമറയും എഡിറ്റിംഗുമൊക്കെയായി കാര്യങ്ങളെല്ലാം സ്വയം ചെയ്യാൻ കഴിയുമെന്നും നടി തെളിയിച്ചിരുന്നു. ജീവിതത്തിലേക്ക് കുഞ്ഞതിഥി എത്തിയതിനു ശേഷം അവന്റെ വിശേഷങ്ങളും താരം പങ്കുവെക്കാറുണ്ട്. ആൺകുഞ്ഞാണ് ജനിക്കുന്നതെങ്കിൽ അവന് മോനുക്കുട്ടന്റെ പേരായിരിക്കും ഇടുന്നതെന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു. അകാലത്തിൽ നഷ്ടമായ സഹോദരൻ മോനുക്കുട്ടനെക്കുറിച്ച് എപ്പോഴും വാചാലയാവാറുണ്ട് ലിന്റു. വീഡിയോയിലൂടെയായി ലെവിയുടെ വിശേഷങ്ങളെല്ലാം പങ്കിടാറുണ്ട്. എവിടെയെങ്കിലും പോയാൽ തിരികെ വന്ന് ചെരുപ്പുകളൊക്കെ കൃത്യമായി വെക്കാനും സ്വന്തമായി ബാത്റൂമിൽ പോവാനുമൊക്കെ ലെവി പ്രാപ്തനായെന്ന് ലിന്റു പറഞ്ഞിരുന്നു. കുഞ്ഞാണ്, ചെയ്തു പഠിക്കുന്നതേയുള്ളൂ, അതിന്റേതായ പോരായ്മകളുണ്ടാവും. എന്നാലും ഞാൻ ചെയ്യുന്നത് കണ്ട് ഓരോന്ന് ശ്രമിക്കുമ്പോൾ തന്നെ സന്തോഷമാണെന്നും ലിന്റു പറഞ്ഞു. ഇപ്പോഴിതാ മകനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും വിമർശനങ്ങൾക്കും മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ലിന്റു. ലിന്റു ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുകയല്ലേ, സ്ക്രീൻ ടൈം കൂടുതലല്ലേ, പിന്നെങ്ങനെ സംസാരിക്കാനാണ്, അവനെന്താണ് സംസാരിക്കാത്തത്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ. ഇതേക്കുറിച്ചോർത്ത് എനിക്കൊരു ടെൻഷനുമില്ല. ഓരോ കുട്ടികൾ ഓരോന്ന് പോലെയാണ്. മറ്റൊരു കുഞ്ഞിനെ വെച്ച് താരതമ്യം ചെയ്യരുത്. എനിക്ക് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഇഷ്ടമാണ്. ഇടയ്ക്ക് പാട്ടൊക്കെ കാണിച്ചു കൊടുക്കാറുണ്ട്. ലെവിക്കുട്ടൻ സംസാരിക്കേണ്ട സമയത്ത് സംസാരിച്ചോളും. വെയിറ്റ് ചെയ്യാൻ ഞാൻ റെഡിയാണ്. ഓരോ സമയത്ത് ഓരോ ഇഷ്ടമാണ്. കുഞ്ഞുങ്ങളുടെ ടേസ്റ്റുകൾ മാറിക്കൊണ്ടേയിരിക്കും. ഇഷ്ടമുള്ളത് കഴിക്കട്ടെ. ഇന്നത് കഴിക്കണമെന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധിക്കാറില്ല. വീഡിയോയിൽ ഒരു ഫുഡ് കഴിക്കുന്നത് കാണിച്ചു എന്ന് കരുതി സ്ഥിരമായി അത് കഴിക്കണമെന്നില്ല. ലെവി അത് കഴിക്കുന്നുണ്ടല്ലോ, അതെന്താണ് അങ്ങനെയെന്നുള്ള ചോദ്യങ്ങളിലൊന്നും പ്രസക്തിയില്ല. സ്വന്തം കുഞ്ഞിനെ മറ്റൊരു കുഞ്ഞിനെ വെച്ച് താരതമ്യം ചെയ്യരുതെന്നായിരുന്നു ലിന്റു പറഞ്ഞത്. ലണ്ടനിൽ നിന്നും ദുബായിലെത്തിയ സമയത്ത് ലെവിയെ നഴ്സറിയിൽ വിട്ടിരുന്നു. രണ്ട് വയസ്സ് പോലും ആയിട്ടില്ലല്ലോ, ഇതെന്തിനാണ് വിടുന്നതെന്നായിരുന്നു ചോദ്യങ്ങൾ. അതും ആകെ മൂന്ന് മണിക്കൂർ സമയത്തേക്ക്. ഹോട്ടൽ മുറിയിൽ തന്നെ ഇരിക്കണ്ടല്ലോ എന്ന് കരുതിയാണ് ഇങ്ങനെ ചെയ്തത്. അവൻ അവിടവുമായി സെറ്റായതാണ്, പോവാനൊക്കെ ഇഷ്ടമാണെന്നുമായിരുന്നു ലിന്റു പറഞ്ഞത്.